നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും മേക്ക് കേരള MELUKAVU NEWS സ്വാഗതം. ഇത് കണ്ടോ, വേസ്റ്റോട് വേസ്റ്റാ. എവിടെ നോക്കിയാലും വീടുകളിൽ, ഹോട്ടലുകളിൽ, ബേക്കറികളിൽ, അങ്ങനെ സാധാ നമ്മൾ എവിടെ നോക്കിയാലും വേസ്റ്റോട് വേസ്റ്റാ. ഇതൊക്കെ ഒന്ന് നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് മികച്ചൊരു ഉപാധിയായിട്ട് നമ്മുടെ ഒരു പാലയിൽ മേരിലാൻഡിൽ നമ്മുടെ ഒരു ചേട്ടനുണ്ട്, റോമി ചേട്ടൻ, വെട്ടുകല്ലിൽ. റോമി ചേട്ടേ, ഈ വേസ്റ്റ് കാരണം ഞങ്ങൾ പൊറുതിമുട്ടിരിക്കുക, ഇതിനൊരു മാർഗം ഞങ്ങൾക്ക് പറഞ്ഞുതരാമോ?
ഹലോ, ഉവ്വ. ഇതിനുള്ള മാർഗമാണ് നമ്മൾ എ ബി സി ഇൻഡസ്ട്രീസ് ചെയ്യുന്ന മാലിന്യ നിർമ്മാർജ്ജന ഉപകരണങ്ങൾ.
ഓക്കെ, ഈ തുമ്പ വിഷയണ റോക്കറ്റ് പോലെ ഇരിക്കുന്നു.
നമുക്ക് ഈ മോഡലാണെങ്കിൽ ഇത് ഈ പ്രോപ്പറായിട്ട് ഇത് വർക്ക് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ഈ മോഡൽ ചെയ്യുന്നത്.
ഓക്കെ, അടിപൊളി.
നമ്മൾ നമുക്ക് ഒമ്പത് മോഡലുകളാണ് നമ്മളിപ്പം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി ഞാൻ ഈ രംഗത്തുണ്ട്.
ഓക്കെ
കോട്ടയത്ത് നമ്മുടെ ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ നിന്നും ലഭിച്ച നിർദ്ദേശങ്ങളനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. നമ്മൾ എസ് എസ് ഐ ആയിട്ട്, സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രി ആയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. എ ബി സി ഇൻഡസ്ട്രീസ് എന്നാണ് ഞാൻ പേരിട്ടിരിക്കുന്നത്. നമ്മുടെ ജി എസ് ടി നമ്പറോട് കൂടിയാണ് നമ്മൾ ഇത് നിർമ്മിക്കുന്നത്.
ഓക്കെ ഓക്കെ,
നമ്മൾ കോട്ടയം ജില്ലാ വ്യവസായ കേന്ദ്രത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ഈ രംഗത്തുണ്ട്. നമ്മൾ നിലവിൽ പല മോഡലുകൾ പരിഷ്കരിച്ച് ആണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡൽ അഡൾട്ട് ഡയപ്പർ കത്തിക്കുന്ന മോഡലാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് ഇലക്ട്രിക്കൽ ആണ്, ഇലക്ട്രിക്കൽ സപ്പോർട്ടോടുകൂടിയാണ് വർക്ക് ചെയ്യുന്നത്. ബാക്കിയെല്ലാം മാനുവലായിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്. നമ്മൾ ഓരോന്നിൻ്റെയും പ്രവർത്തനം കാണിച്ച് വിശദീകരിക്കാം. നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ചില തന്നെ നീല കളർ ഇരിക്കുന്നത്, നീല കളർ അത് ജി ഐ ഷീറ്റിൽ മേക്ക് ചെയ്തിരിക്കുന്നതാണ്, പൗഡർ കോട്ടിങ് ചെയ്തിരിക്കുന്നതാണ്. എല്ലാ മെഷീനറികളിലും ഉള്ളിൽ നമ്മൾ ഹീറ്റ് റെസിസ്റ്റിംഗ് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചില മോഡലുകളിൽ, വലിയ മോഡലുകളിൽ ഹീറ്റ് റെസിസ്റ്റിംഗ് ബ്രിക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം വിശദമായി കാണിച്ചു തന്ന് ഇതിൻ്റെ പ്രവർത്തനം വിശദീകരിച്ച് തരാം. നമുക്ക് ഒമ്പത് മോഡലുകളാണ് ഉള്ളതെന്ന് ഞാൻ സൂചിപ്പിച്ചത്. നമുക്ക് ഓരോന്നിനും വിശദീകരിച്ച് തന്നെ പറയാം. ഇത് നാനൂറ്റി ഇരുപത് ലിറ്റർ കപ്പാസിറ്റി ഉള്ള നമ്മുടെ മെഷീനറിയാണ്. ഇതിനൊരു ചെറിയ സ്റ്റെയർ കേസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഇല്ല, സ്റ്റെയർ കേസ് കൊടുത്താണ് വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ഡോറ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. മുകളിൽ നമ്മൾ നേരെ ഡംപ് ചെയ്യുന്നു. ഇത് കാണാം, ഇതൊന്ന് കത്തിപ്പോകാതിരിക്കാനായിട്ട് ഇത് ഹീറ്റ് റെസിസ്റ്റിംഗ് ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പുക പുറത്തോട്ട് വരാതിരിക്കാനായിട്ട് ഇതിന് സൈഡിൽ കൂടെ ഗ്ലാസ് വൂള് ഫില്ല് ചെയ്താണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പുക ഒട്ടും പുറത്ത് വരികയില്ല. നമ്മുടെ ഈ മെഷീനറി ഉപയോഗിക്കുന്നത് അഡൾട്ട് ഡയപ്പറുകൾ കത്തിക്കാനായിട്ടാണ്. പതിനാലടിയാണ് ഇത് ഉയരം കൊടുത്തിരിക്കുന്നത്. അഡൾട്ട് ഡയപ്പർ കത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇത് ഈ മെഷീനറി കൊടുത്തിരിക്കുന്നത്. അതിനൊരു മോട്ടോറും ഉണ്ട്, ചെറിയ ബ്ലോവറും കൊടുത്തിരിക്കുന്നു, ചെറിയ ടൈമറും കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ പ്രവർത്തനം ഒന്ന് വിശദീകരിക്കാം. ആദ്യമായി ഇതിന് തീ കത്തിക്കാനായിട്ടൊരു പോർഷനുണ്ട്. അവിടെ നമ്മൾ ഒന്നെങ്കിൽ വാക്സ് അല്ലെങ്കിൽ ഡീസൽ. ഞാൻ കുറച്ച് ഡീസലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഡീസൽ ഉപയോഗിക്കുന്നു. ഡീസൽ ഉപയോഗിച്ചതിന് ശേഷം തീ കൊടുക്കാം.
കത്തിയിട്ടുണ്ട്.
തീ കത്തി, തീ നമ്മൾ ഇതിനകത്തേക്ക് തീ കൊടുക്കുന്നു. ഈ
ഇതിനകത്ത് ചാർക്കോളാണുള്ളത്.
അതിനകത്ത് ചാർക്കോളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനുള്ളിലും ഡീസൽ കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ മോട്ടർ നമുക്ക് ഓണാക്കണം. മോട്ടർ ഓണായി ചെറുതായിട്ട് എയർ അടിക്കുന്നുണ്ട്. തീ ശക്തമായി ഒന്ന് കത്താൻ തുടങ്ങിയതിന് ശേഷം നമുക്ക് വേസ്റ്റ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ റോക്കറ്റ് പോലെ ഇരിക്കുന്ന മിഷനറിയിലേക്ക് നമ്മുടെ ആ വേസ്റ്റ് അങ്ങ് ഇടുവാണ്. നമുക്ക് എന്താ സംഭവിക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ പേപ്പർ വേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നനച്ചിട്ടങ്ങ് ഇടുവാണല്ലേ?
നനച്ച് തന്നെ ഇടാം,
ആ, അപ്പോൾ എന്താ സംഭവിക്കുന്നത് നോക്ക് നോക്കാം.
നോക്കാം.
ഇത് പൂർണ്ണമായിട്ടും നനഞ്ഞതാണ്. ഇത് നമ്മളങ്ങ് ഇതിനകത്ത് ഇടുവാണ്. ഏ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എത്ര നനഞ്ഞതാണെങ്കിലും ഈ ഡയപ്പർ പോലുള്ള കാര്യങ്ങളാണെങ്കിലും അതങ്ങ് കത്തി പോവാണ്.
അത് പൂർണ്ണമായി നൂറ് ശതമാനം കത്തിപ്പോവും.
ഓക്കെ, അടച്ചു വെച്ചേക്കാം.
നമുക്കൊന്ന് അടച്ച്
അപ്പോൾ ഇതിന്റെ ചിമ്മിനിയാണതല്ലേ? ആ ചിമ്മിനി കൂടെയാണ് പുക പോകുന്നത് അല്ലേ?
ഇത് ചിമ്മിനിയിൽ കൂടിയാണ് പുക തള്ളിപ്പോകുന്നത്.
അപ്പോൾ അത് ആർക്കും വലിയ ദോഷമില്ല.
ആർക്കും ദോഷമില്ല. ഇതിന് നമ്മൾ ക്ലയൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ദിവസം ചെയ്തിരിക്കുന്നത് അമ്പതടി ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. നാല് നില കെട്ടിടമായിരുന്നു. അപ്പോൾ കെട്ടിടത്തിന് മുകളിലേക്ക് പത്ത് നില പത്ത് അമ്പത് അടി ഹൈറ്റിലാണ് ചിമ്മിനി കൊടുത്തിരിക്കുന്നത്. ഇത് പതിനാലടിയാണ് ഈ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ക്ലയന്റിന്റെ ആവശ്യം അനുസരിച്ച് നമ്മളത് നിർമ്മിച്ചു.
ആ നീട്ടി കൊടുക്കാം. ഇത് ഫ്ലാഞ്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലാഞ്ചിൽ നമ്മൾ പൈപ്പ് ആഡ് ചെയ്ത് പോവുക ചെയ്യുന്നത്. ഇത് മൂന്നിഞ്ചിൻ്റെ പൈപ്പായിരിക്കും, സ്റ്റീൽ പൈപ്പായിരിക്കും ഇതിന് ഉപയോഗിക്കുന്നത്. ഇത് ഈ മോഡലിൽ എല്ലാ മോഡലിലും നമ്മൾ ഉള്ളിൽ സ്റ്റീലും തീയുമായിട്ട് ഡയറക്റ്റ് ബന്ധം വരുന്നില്ല.
ഓക്കെ ഓക്കെ
ഹീറ്റ് റെസിസ്റ്റിംഗ് paste നമ്മൾ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്.
ഓക്കെ ഈ ചാര നിറത്തിൽ കാണുന്ന ആ പേസ്റ്റ് ആണല്ലേ?
ഇത് പേസ്റ്റാണ്, സിമെൻറ്റ് പോലെ ഇത് പേസ്റ്റാണ്. ഹീറ്റ് റെസിസ്റ്റിംഗ് പേസ്റ്റ് നമ്മൾ ആന്ധ്രയിൽ നിന്നും ഇറക്കുന്ന പേസ്റ്റാണ്. ഇത് നൂറ്റി ആയിരത്തി ഇരുന്നൂറ് ഡിഗ്രി ടെമ്പറേച്ചർ റെസിസ്റ്റ് ചെയ്യാൻ കഴിവുള്ള പേസ്റ്റാണ് ഇത്.
ഓക്കെ ഓക്കെ
ഈ നോർമലി ഇതിനകത്ത് ഈ എല്ലാ മോഡലുകളിലും അറുന്നൂറ് ഡിഗ്രി വരെ ടെമ്പറേച്ചർ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് നൂറ് ശതമാനവും വേസ്റ്റ് കത്തിപ്പോകുന്നത്.
ഇപ്പൊ ഇങ്ങനെ ഒരു മിഷനറി സാറിന് നിർമ്മിക്കാനായി എന്താണ് പ്രചോദനമായത്?
ഇത് കിടപ്പ് രോഗികളുടെ ഡയപ്പറുകൾ ഭയങ്കര പരിഹാരം, ഭയങ്കര പ്രശ്നമാണ് ഒന്ന് കത്തിച്ച് കളയുക എന്നുള്ളത്. അതിന് പരിഹാരമായിട്ടാണ് ഈ മെഷീനറി ഞാൻ നിർമ്മിച്ചിരിക്കുന്നത്. നൂറ് ശതമാനം ഇതുകൊണ്ട് പരിഹാരം ഉണ്ടാ.
ഇതിൽ വരുന്ന മെറ്റീരിയൽസ് ഒന്ന് പരിചയപ്പെടുത്താമോ?
ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഹീറ്റ് റെസിസ്റ്റിംഗ് ബ്രിക്ക് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു. ഇത് നാലിഞ്ച് തിക്നെസ് ഉള്ള ഹീറ്റ് റെസിസ്റ്റിംഗ് ബ്രിക്കാണ്. വലിയ ഇൻസിനേറ്റർ നാനൂറ്റി ഇരുപത് ലിറ്റർ കപ്പാസിറ്റി ഉള്ളതിൽ നാലിഞ്ച് തിക്നെസ് ഉള്ള ബ്രിക്കാണ് ഉപയോഗിക്കുന്നത്. ചെറിയ ഇൻസിനേറ്ററുകളിൽ മൂന്നിഞ്ച് തിക്നെസ് ഉള്ള ബ്രിക്കാണ് ഉപയോഗിക്കുന്നത്. മൂന്നിഞ്ചായിരിക്കും ഈ തിക്നെസ് വരുന്നത്.
ഓ ശരി ശരി.
ഇത് വെൽ വെഡ്ജ് ഷേപ്പ് ആയിരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് ഇളകി പോവുകയില്ല.
നല്ല അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്.
ഇത് നല്ല വെയിറ്റ് ഉള്ള നല്ല ഡെൻസിറ്റി ഉള്ളതാണ്. ഇത് ആന്ധ്രയിൽ നിന്നും ഈ കിന്നികൾക്ക് വേണ്ടി തന്നെ ഉള്ള നിർമ്മിക്കുന്ന ബ്രിക്കുകളാണ്.
ഇതാണ് ആ പേസ്റ്റ് മെറ്റീരിയൽ അല്ലേ?
ഈ പേസ്റ്റ് നമ്മൾ സിമെന്റിന് പകരം ഉപയോഗിക്കുന്ന പേസ്റ്റാണ്. ഈ പേസ്റ്റും ആയിരത്തി അഞ്ഞൂറ് ഡിഗ്രി ടെമ്പറേച്ചർ റെസിസ്റ്റ് ചെയ്യാൻ ഉള്ള പേസ്റ്റാണിത്. സിമെന്റ് പോലെ തന്നെ ഇരിക്കും, പക്ഷേ പേസ്റ്റ് ഹീറ്റ് റെസിസ്റ്റിംഗ് പേസ്റ്റാണ്. ഇത് ഉപയോഗിച്ചായിരിക്കും നമ്മൾ ഈ ബ്രിക്കുകൾ മൊത്തം ഇതിനകത്ത് ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഈ മെറ്റീരിയലുകൾ
ഈ മെറ്റീരിയൽ ഇത് സ്റ്റീലാണ്, ത്രീ not four സ്റ്റീലാണ്. കോയിൻ മെഷ എന്ന് പറയും. ഇതായിരിക്കും നമ്മൾ ഡോറുകൾക്ക് ഉപയോഗിക്കുന്നത്.
ശരി
ഡോറ് ചൂടാകാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെഷാണ്. ഇതിനകത്താണ് നമ്മൾ ഗ്ലാസ് വൂൾ ഉപയോഗിക്കുന്നത്. ഹീറ്റ് റെസിസ്റ്റിംഗ് ഷീറ്റുകൾ വേറെ ഉപയോഗിക്കുന്നുണ്ട്.
കാണുന്നത്
ഇത് നമ്മൾ വലിയ ഹോസ്പിറ്റലുകളിലെ വലിയ ഹോസ്റ്റലുകൾ, ഒരു നൂറ് പിള്ളേരൊക്കെയുള്ള ഹോസ്റ്റലുകളൊക്കെ ഈ ഉപകരണം മതിയായിരിക്കും.
ഓ അത് ഏറ്റവും പ്രയോജനമാണോ? നല്ല സ്പേസ് ഉണ്ട്.
നല്ല സ്പേസ് ഉണ്ട് ഇതിനകത്ത്. നാനൂറ്റി ഇരുപത് ലിറ്റർ ഇതിനകത്ത് കപ്പാസിറ്റി വരുന്നുണ്ട്. ഇതിൻ്റെ ഡോ നിർമ്മാണം നടക്കുന്നേ ഉള്ളൂ.
ആ ഓക്കെ. ഇതൊക്കെയാണ് അതിൻ്റെ ഉള്ളിലെ കാര്യങ്ങളല്ലേ?
ആ ഉള്ളിൽ ഇതിലെല്ലാം ബ്രിക്ക് വരുന്നുണ്ട്. നമ്മൾ കാണിച്ച ബ്രിക്ക് ഇതിനകത്തെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ട് ഡോറുകളാണ് ഇതിനുള്ളത്.
ഓക്കെ ഓക്കെ ശരി ശരി ശരി. അപ്പോൾ ഇതൊക്കെ ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഉപകരണങ്ങളാണല്ലേ?
അതെ, ഒമ്പത് മോഡലാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഓരോന്ന് ഓർഡർ അനുസരിച്ചാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ. ഓക്കെ. അപ്പോൾ സാറേ, നമ്മുടെ വേസ്റ്റ് കത്തി തീരാറായെന്ന് തോന്നുന്നല്ലേ?
വേസ്റ്റ് കത്തി തീരാറായിട്ടുണ്ട്. രണ്ട് മിനിറ്റ് ആയി, രണ്ട് മിനിറ്റ് മതി. കത്തി ആ നമുക്ക് നോക്കാം, നമുക്ക് പരിശോധിക്കാം.
രണ്ട് മിനിറ്റ് മതി. ആ ആ ശരി.
ആ ഏകദേശം
ആ കത്തി തീർന്നു, കത്തി തീർന്നിട്ടുണ്ട്.
കത്തി തീർന്നിട്ടുണ്ട്.
അപ്പോൾ രണ്ട് മിനിറ്റ് കൊണ്ടാണ് ആ വേസ്റ്റ് അതോടെ കത്തി തീർന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ ഒരു ടൂറിസ്റ്റ് പ്ലേസിലാണെങ്കിലും നമ്മൾ നദികളിലാണെങ്കിലും ഒക്കെ എന്തുമാത്രം വേസ്റ്റ് ആണല്ലേ ആൾക്കാർ കൊണ്ട് നിക്ഷേപിക്കുന്നത്. ഇപ്പോൾ പല പല കേരളത്തിലെ ഒരുപാട് കേസുകൾ ഇത് ബന്ധപ്പെട്ട് വേസ്റ്റ് നിർമ്മാർജ്ജനത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് പല ഇൻഡസ്ട്രീസും, ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ, കോളേജുകൾ, ബേക്കറികൾ, ഹോട്ടൽസിൽ. അപ്പോൾ അതിനൊക്കെയുള്ളൊരു ഏറ്റവും ഒരു ബെസ്റ്റ് സൊല്യൂഷനുമായിട്ടാണ് നമ്മുടെ നാട്ടിലെ നമ്മളെ പാലയിലെ റോമി ചേട്ടായി റോമി ചേട്ടായി രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ ചേട്ടാ നമ്പർ എന്ന് പറഞ്ഞേക്കോ.
നമ്മൾ പറയാമല്ലോ, Nine four four seven five seven one nine two seven.
അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചാൽ ഈ മെഷീനറിയെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും റോമിച്ചേട്ടായി അത് പറഞ്ഞു തരും. അപ്പോൾ നമ്മുടെ കേരളം വേസ്റ്റ് കൊണ്ട് പൊറുതി മുട്ടുവാണ്. അപ്പോൾ എല്ലാവരും ഈ വാർത്തയൊന്ന് ഷെയർ ചെയ്യുക, എല്ലാവരിലേക്ക് എത്തിക്കുക. മാലിന്യമുക്തമായൊരു കേരളമാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. ഈ വീഡിയോയുടെ കൂടെ സപ്പോർട്ട് കൂടി നിങ്ങൾ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.